എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ക്ലാസ് എടുക്കാൻ ചെന്ന പല്ലവിക്ക് ക്ലാസ് പോലും എടുക്കാൻ പറ്റാതെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതിയെ പറയുക ഓടി വന്നു. വന്നിട്ട് ചോദിച്ചു, ടീച്ചറെ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് പല്ലവി പറഞ്ഞു, ഒന്നുമില്ലാന്ന് പറയണ. എനിക്കറിയാം എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടോ, ഒന്നുമില്ലാതെ ടീച്ചർ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടി ക്ലാസ് എടുക്കാതിരിക്കില്ല, എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ഒന്നുമില്ല സ്വാതി എന്ന് പറയാ. എനിക്കറിയാം ഇന്നാ ഇന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ദ്രൻ വന്ന് ഭീഷണിപ്പെടുത്തിയോ, എന്താ അയാൾ പറഞ്ഞത്, എന്തേലും പറയാതെ ടീച്ചർ ഇത്ര വിഷമിച്ചിരിക്കില്ലെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ ഇന്ദ്രൻ വന്ന കാര്യമൊന്നും സേതുവേട്ടനോട് പറയരുത് കേട്ടോ എന്ന് പറയണം. അപ്പൊ അത് തന്നെ കാര്യം, ഇന്ദ്രൻ വന്നെന്തോ ഭീഷണിപ്പെടുത്തോ എന്തോ ചെയ്തിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. പല്ലവി പറഞ്ഞു, എനിക്ക് ചെറിയൊരു തലവേദന, ഞാൻ പോയിക്കോട്ടെ, പിന്നെ ഒരു കാരണവശാലും സേതുവേട്ടനോട് ആ കാര്യങ്ങളൊന്നും പറയരുത്, സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ പിന്നെ അതേ ചൊല്ലി ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചോണ്ടേയിരിക്കും, അത്ര ഒരു ഉപകാരം ചെയ്തെണ്ണ സ്വാതി എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതിക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തോ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട് പല്ലവി ടീച്ചറിന്റെ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇത്ര ടെൻഷനോടി പോകത്തില്ല എന്നുള്ള കാര്യം. പിന്നീട് പല്ലവി വീട്ടിലേക്ക് വന്ന ഉടനെ കയറിപ്പോയി മുറി കയറി കിടക്കുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് പല്ലവിയെ കാണാൻ വേണ്ടി സേതു വരുവാണ്. അങ്ങനെ സേതു വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുകുന്ദ മാഷ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മാഷിനോട് ചോദിച്ചു, അല്ല എന്തീ പല്ലവി എന്തേന്ന് ചോദിക്കുകയാണ്. പല്ലവിയെ മുറി കയറി കിടക്കുന്നുണ്ടെന്ന് പറയാ. പല്ലവിക്ക് എന്ത് പറ്റി, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കോളേജിൽ നിന്ന് വന്ന ഉടനെ കയറി കിടക്കുന്നതാ, ഞങ്ങളൊന്നും ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, തലവേദനയാന്ന് പറഞ്ഞു എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യുവാണ്, നേരെ സേതു മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ പല്ലവി അവിടെ കിടക്കുമായിരുന്നു. അങ്ങനെ പല്ലവിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി തല വെക്കി നോക്കി കഴിഞ്ഞപ്പം സേതുവാണ്. സേതു കണ്ടത് പെട്ടെന്ന് തന്നെ പല്ലവി മുഖത്തൊരു പ്രസന്നതയൊക്കെ വരുത്താനായിട്ട് ശ്രമിച്ചു. പക്ഷെ അത് പാളിപ്പോയി. ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സേതുവിന് കാര്യം മനസ്സിലായി. എന്താ പല്ലവി, എന്ത് പറ്റി, മുഖമൊക്കെ എന്താ വല്ലായിരിക്കണെന്ന് ചോദിക്കുകയാണെ. ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, എന്ത് പ്രശ്നമാണെങ്കിലും തുറന്നു പറ. പല്ലവിക്ക് ഇത് എന്താ പറ്റിയെന്ന് ചോദിക്കുക. ഒന്നുമില്ല സേതു ഏട്ടാ, ഒരു തലവേദനയാന്ന് പറയാ. തലവേദന എന്നിട്ടോ മരുന്ന് മേടിച്ചില്ലേന്ന് ചോദിക്കും. മരുന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെങ്ങനെ ശരിയാവും, തലവേദന വന്നാൽ മരുന്ന് മേടിക്കണ്ടേ, ഇപ്പൊ എന്തിന്റെ തലവേദന എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ, സേതുണ്ണ എന്താ വേണ്ടെന്ന് ചോദിക്കും. എനിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ, തലവേദന അല്ല വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. എന്ത് വേറെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ഈ തലവേദനയ്ക്കുള്ള കാരണമാണ് ഞാൻ ചോദിച്ചതെന്ന് പറയണ. സേതുണ്ണ ഇപ്പൊ എന്താ വേണ്ടേ, ദേ ഒന്ന് മിണ്ടാതെ പോകുന്നുണ്ടോ, എനിക്ക് ഇത്തിരി സ്വസ്ഥത സമാധാനം വേണ്ടേന്ന് പറയും. അത് കേട്ടപ്പോ സേതുവിന് മനസ്സിലായി പല്ലവിയുടെ മനസ്സിൽ എന്തോ ഒരു വലിയ പ്രശ്നം അലട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും പല്ലവി ഇങ്ങനെ പെരുമാറുന്നവളല്ല. പെട്ടെന്ന് ചോദിച്ചു, ആ ഇന്ദ്രനെ എങ്ങാനും കണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാൻ കണ്ടില്ല എന്ന് പറയാണ്. പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അതെ, ഒന്നെങ്കിൽ പല്ലവി എന്നോട് കള്ളത്തരം പറയാ, ഇന്ദ്രനെ കാണുമോ മറ്റോ എന്തോ ചെയ്തു, അതല്ലേ കാര്യം ചോദിക്കാം. അല്ലാതെ പിന്നെ സേതുവേട്ടാ, സേതു സേതുവേട്ടൻ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. ആ ഇന്ദ്രൻ വെറുതെ ഇരിക്കില്ല, അവനൊരു മനുഷ്യ മൃഗമാന്ന് പറയണം. മനുഷ്യ മൃഗമോ? എന്താ അങ്ങനെ പറയാൻ? നമ്മുടെ ജീവിതം അവൻ നശിപ്പിക്കുമെന്ന് പറയണം. സേതു പറഞ്ഞു, എന്താ അവനും കണ്ട് വല്ല ഭീഷണിപ്പെടുത്തും എന്തെങ്കിലും ചെയ്തോ? ഒന്നുമില്ല സേതുവേട്ടാ, പാറുവിന്റെ ജീവിതം അവൻ നശിപ്പിച്ചു കളയും. ഞാൻ ഓരോന്നിക്കിനെ ആലോചിച്ചോണ്ടിരുന്നപ്പോ എനിക്ക് തോന്നിയതാ, സ്വപ്നം കണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. സേതു പറഞ്ഞു, സ്വപ്നമല്ലേ കണ്ടുള്ളൂ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവീനെ ആശ്വസിപ്പിക്കണം. എന്നാലും എനിക്ക് ടെൻഷനുണ്ട്, പാറുവിന്റെ ജീവിതം തകരുവോന്ന്. അങ്ങനെ വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാൻ എന്നെക്കാളും കൂടുതലായിട്ട് പാറുവിനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പാറുവിൻ്റെ ഒരു അപകടം പറ്റുമോന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ കൊടുത്താണെങ്കിലും ഞാൻ അവളെ രക്ഷിക്കും. അതോ എനിക്ക് രക്ഷയുള്ളൂ, അല്ലാതെ വേറൊരു രക്ഷയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇനി ആ ഇന്ദ്രൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അവനെ ഭൂമിയെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല്ലവിയെ ആശ്വസിപ്പിക്കണം. ആ സമയം ഇന്ദ്രൻ 2-3 കവറൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരണം. അപ്പം ഷോപ്പിങ്ങിന് പോയിട്ട് ഷോപ്പ് ചെയ്ത് കവറൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ വിശ്വത്തെയും പാറുവിനെയും കൂടെ വിളിക്കണം. അപ്പോഴേക്കും രാജലക്ഷ്മിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന്റെ കയ്യിലേക്ക് ഒരു കവർ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് നിനക്കുള്ള പാൻറ് ഷർട്ടോ എന്ന് പറയണം. ഇതെന്തിനായിട്ട് ഇപ്പൊ വാങ്ങിച്ചേ? ആ നിനക്ക് തരാൻ വേണ്ടി വാങ്ങിച്ചാ. പിന്നീട് പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പാർവതിക്കുള്ള ചുരിദാറാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. രാജലക്ഷ്മി ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് പാറു പറഞ്ഞു, അതെ എനിക്കിതിന്റെ ആവശ്യമില്ലായിരുന്നു, ഇനി ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വരില്ലെന്ന് പറയണം. അതുപോലെ എൻ്റെ ഒരു സ്നേഹത്തിലല്ലേ, എത്ര സ്നേഹത്തിലാണെങ്കിലും എനിക്കിതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ആദ്യമായിട്ട് വാങ്ങിച്ചോണ്ട് തന്നോണ്ട് വാങ്ങിച്ചു, ഇനി പക്ഷെ വാങ്ങിച്ചോണ്ടൊന്നും വാങ്ങിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, എനിക്കും ഇതിന്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഇനി മേലാൽ ഇങ്ങനെയൊന്നും വാങ്ങിച്ചേക്കരുത് കേട്ടോ ഏട്ടാ, ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അത് മതിയെന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ കയറി പോവാണ്. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജലക്ഷ്മി പറഞ്ഞു, വയറ് നിറച്ച് കിട്ടിയല്ലോ, നിനക്കത് പോരേന്ന് ചോദിക്കണം. എടാ എനിക്ക് വാങ്ങിച്ചോണ്ട് തരുമായിരുന്നെങ്കിൽ അത് ഞാനെങ്കിലും ഉപയോഗിച്ചേണം. അപ്പൊ അവൻ വാങ്ങിച്ചോണ്ട് കൊടുത്തിരിക്കുന്നു, നിനക്കത് നാണമില്ലേടാ ഇന്ദിരാന്ന് ചോദിക്കുക. എൻ്റെ അമ്മേ ഇതൊക്കെ ഒരു തുറപ്പിച്ചിട്ടല്ലേ. അമ്മേ സ്നേഹം കൊടുത്താലേ സ്നേഹം കിട്ടുള്ളൂ, അമ്മയ്ക്കറിയാലോ. ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക എന്തിനാന്നറിയാവോ? നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാനായിട്ടാ. എന്തിനാടാ ഇങ്ങനെ? അമ്മേ അടുത്ത ദിവസം ആ പല്ലവിയായിട്ടുള്ള ഡിവോഴ്സ് കേസ് നടക്കുന്ന സമയത്ത് ഈ പാറു എന്ന് പറയുന്ന ഇവള് പല്ലവിയോട് പറയും, എൻ്റെ അടുത്ത് ഇന്ദ്രൻ അങ്ങനെയൊന്നും അല്ല പെരുമാറുന്നേ, നല്ല രീതിയിലാണല്ലോ, എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ ആണല്ലോ എന്നൊക്കെ പറയും. പാറു പറഞ്ഞ അവളെ തിരുത്തും, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്നൊക്കെ പറയാം. നല്ല സ്വപ്നം, നടക്കാത്ത സ്വപ്നം, നീ ഇതിവിടെ കണ്ടോണ്ടിരുന്നോളാം രാജലക്ഷ്മി ഇന്ദ്രനോട് പറയണ. അമ്മേ നടക്കും, അധികം വൈകാതെ തന്നെ. കണ്ടു ആ പാർവതി വെച്ച് നമ്മളൊരു കളി കളിക്കും, അവൾക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല ആ പല്ലവി എന്ന് പറയുന്നവൾക്ക് എന്ന് പറയണം. നോക്കി നോക്കിയിരുന്നോ, ഇപ്പൊ വരുമെന്ന് പറയണം. പിന്നീട് രാജലക്ഷ്മി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അമ്മ എനിക്കൊരു ചായ തരാൻ പറയണം. പിന്നെ എപ്പോഴും ചായ, എനിക്ക് വേറെ പണിയൊന്നുമില്ല ഇവിടെ. എടാ ഇവിടെ വേലക്കാരൊന്നും ഇല്ല, ഞാൻ തന്നെ വേണം അടുക്കള കിടന്ന് കഷ്ടപ്പെടാനായിട്ട്. എൻ്റെ അമ്മ ഒരു ചായ ഉണ്ടാക്കി നിർത്താൻ എന്താ കുഴപ്പം? അത്രയ്ക്കാണ് നീ ഒരു കാര്യം ചെയ്യുക, നീ തന്നെ ഇങ്ങോട്ട് പോയി ഇട്ട് കുടിച്ചാൽ മതി, എന്നെ വിളിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ഇന്ദ്രൻ ആലോചിച്ചിട്ട് പറഞ്ഞു, അമ്മേ അമ്മ തന്നെ എന്തിനാ ജോലി ചെയ്യുന്നേ? അതിനല്ലേ അമ്മ ഒരാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നേ. ആരെ? എൻ്റെ അമ്മേ ആ പാർവതി എന്ന് പറയുന്ന അവളെ കെട്ടിലമ്മയായിട്ട് അകത്തിരുത്താനല്ലോ, അവളെ അങ്ങോട്ട് വിളിച്ചെടുത്ത് അങ്ങ് ജോലിയൊക്കെ ചെയ്യിക്കാൻ പറയണം. എടാ അത് വല്ലതും നടക്കുന്ന കാര്യമാണോ? എന്നാ നടന്നാല് ഉറപ്പായിട്ട് നടക്കും.
അമ്മ ഒരു കാര്യം ചെയ്യാ, അവളെ കൊണ്ടങ്ങ് ചായ ഉണ്ടാക്കിയാണെങ്കിൽ പ്രശ്നം തീരുന്നല്ലേ ഉള്ളൂ. രാജലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ഒരു ഐഡിയ പ്രയോഗിച്ചാലോ. പിന്നെ രാജലക്ഷ്മി ഇന്ദ്രനോട് പറഞ്ഞു, എടാ എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണ. എന്താ ഐഡിയ? അതൊക്കെ ഉണ്ട് അമ്മ, ഐഡിയ പറ. അവളെ കൊണ്ട് ഈ വീട്ടുജോലികളെല്ലാം ചെയ്യിക്കാനുള്ളൊരു ഐഡിയ. എനിക്ക് വയ്യേന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് അലറിക്കരയും. ആ സമയത്ത് അവർ വരുമ്പോഴത്തേനും ഞാൻ പറയും ഞാൻ വീണെന്ന് പറയും, എനിക്ക് കാലും കൈയും നനക്കാൻ പറ്റില്ല, കിടന്ന കിടപ്പാന്ന് പറയും. അപ്പൊ അവൾക്ക് ഫുഡ് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ ഒക്കെ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, പക്ഷെ അത് പൊളിയരുതെന്ന് പറഞ്ഞു. എവിടെ പൊളിയാനായിട്ട്? പൊളിയാനൊന്നും പോകുന്നില്ല, അന്ന് അമ്മയൊന്ന് ആക്ട് ചെയ്തെന്ന് പറയണം. അയ്യോ എൻ്റെ കാല് പോയേ ഓടി വായേ എന്നൊക്കെ പറയണം. എൻ്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഏഴ് അയലക്കത്ത് പോലും വരത്തില്ല. അമ്മയുടെ മുഖത്തറിയാൻ കള്ളത്തരവാ പറയണേന്ന്. അതുകൊണ്ട് അതൊന്നും നടപ്പിലാവില്ലെന്ന് പറയണം. പിന്നെ എന്ത് ചെയ്യണം? അമ്മ ഇച്ചിരിയുടെ ഒറിജിനലായിട്ട് അഭിനയിക്കും. അവസാനം ഒറിജിനലായിട്ട് അങ്ങോട്ട് അഭിനയിക്കുകയാണ്. അയ്യോ വിശ്വ ഓടി വാടാ, എൻ്റെ കാല് പോയടാ, ഞാൻ വീണടാന്നൊക്കെ. അപ്പോഴേക്കും പാറും വിശ്വ ഓടി ഇറങ്ങി വന്നു. ഇന്ദ്രനപ്പം പിടിച്ചെഴുന്നേപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഒന്ന് എഴുന്നേക്ക് തള്ളെ, മുടിഞ്ഞ വെയിറ്റാ നിൽക്കുന്നു പറയണം. അങ്ങനെ ഒരു വ്യക്തി പിടിച്ച് സെറ്റ് ചെയ്തൊക്കെ കൊണ്ട് ഇരുത്തുവാണ്. പെട്ടെന്ന് വിശ്വം ചോദിച്ചു, എന്താ അമ്മേ നിൽക്കുക? ഞാനിവിടെ ഒന്ന് തട്ടി വീണതാടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. എന്നാ വെച്ചാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എത്രയും പെട്ടെന്ന് തന്നെ പോകാന്ന് പറയാം. വേണ്ട മോനെ, ഇവിടെ ഒന്ന് കിടന്നാൽ മതി എന്ന് പറയും. എൻ്റെ അമ്മേ കാലിന് വല്ല ഫ്രാക്ചറോ കാര്യങ്ങളൊന്നും ഉണ്ടോന്ന് അറിയത്തില്ല, അതുകൊണ്ട് വേണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. വേണ്ട മോനെ, അതൊന്നും വേണ്ട, എനിക്കിവിടെ കിടന്നാൽ മാത്രം മതി എന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമേ, പോകാന്ന് പറയണം. ഇന്ദ്രനെ ഒന്ന് രാജലക്ഷ്മി രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, അല്ലേ കുഴപ്പമില്ല, കുറച്ചേരം കിടന്നതിന് ശേഷം ഇനിയിപ്പോ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കുറവുണ്ടേ പോണ്ടല്ലോ എന്ന് പറയണം. ആ സമയം പാറും വിശ്വവും പരസ്പരം നോക്കി. രാജലക്ഷ്മി പറഞ്ഞു, എനിക്കിപ്പോ ഹോസ്പിറ്റലിൽ പോവല്ലേ വേണ്ടേ, ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറയാണ്. പിന്നീട് പാറുണ്ട് പറഞ്ഞു, പാറു മോളെ നീ എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടു തരുമെന്ന് ചോദിക്കുക. അതെന്താ അമ്മേ, കൊണ്ടുവരാലോ എന്ന് പറയണം. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, അവൾ ഇന്നലെ കല്യാണം കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, അവളെ എന്തിനാ അടുക്കള കയറ്റുന്നേ, ഞാൻ തന്നെ കയറി ചായ വെക്കാന്ന് പറയണം. രാജലക്ഷ്മി രൂക്ഷമായിട്ട് ഇന്ദ്രനെ നോക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അല്ലമ്മേ ഞാൻ വെച്ചോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, വേണ്ട ഞാൻ വെച്ചോണ്ട് കൊടുത്തോളാന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, എനിക്കിവിടെ ഒരു ചായ എടുക്കണേ, നല്ല മധുരം കൂട്ടി സ്ട്രോങ് ആയിട്ടൊരു ചായ. ശരിയെന്ന് പറഞ്ഞ് പാർവതി അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും വിശ്വത്തിന് നേരെ നോക്കി രാജലക്ഷ്മി പറഞ്ഞു, നീ എന്ത് കണ്ടോണ്ട് നിൽക്കുവാടാ, നീ കൂടെ പോയി സഹായിക്കാൻ പറയണ. അങ്ങനെ വിശ്വ ആ കൂടെ അടുക്കളയിലേക്ക് പോകുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി ചോദിച്ചു, എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്, പൊളിയല്ലേ നിൽക്കുക? അതെ അതെ, നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. പിന്നെ എന്നോടാ കളി, ഇതിനേക്കാൾ അപ്പുറം കളി കളിച്ചിട്ടാണ് രാജലക്ഷ്മി ഇവിടെ നിൽക്കുന്നത്, പിന്നെയാണോ ഈ പെണ്ണിനെ വളയ്ക്കാനും ഓടിക്കാനും എനിക്ക് പറ്റാത്തെ, ഇതൊക്കെ എത്ര നിസ്സാരം എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, കളി പൊളിയാതെ നോക്കണം, പൊളിഞ്ഞിട്ടുണ്ടേ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. പിന്നീട് വല്ല വിഷമിച്ച് പല്ലവി മുറിയിലിരിക്കുന്ന സമയത്ത് പല്ലവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
പിന്നീട് ഓർത്തു സേതുവേട്ടനെ എന്ന് വിളിച്ചാലോ എന്ന് കരുതി സേതുവിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് വെച്ച് സേതുവേട്ടൻ ഉറങ്ങിയാലും ചോദിക്കും. ഏയ് ഇല്ലാന്ന് പറയണ. അല്ല കാര്യം എന്താ? ഒന്നുമില്ല സേതുവേട്ടാ, എനിക്ക് വെറുതെ സേതുവേട്ടനെ വിളിക്കാൻ തോന്നിന്ന് പറയണം. അതെ, നാളത്തെ കാര്യം ഓർത്തിട്ടായിരിക്കും ടെൻഷനല്ലേ, നാളെ കോടതി കൊണ്ട് മൊഴി കൊടുക്കണ്ടേ? ഇത്തരം കാലം നീ അനുഭവിച്ച പീഡനങ്ങളെല്ലാം അങ്ങ് തുറന്നു പറഞ്ഞോ, പിന്നെ നീ എന്തിനാ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനും ഏതിനും ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ കാണുന്നു പറയണം. അപ്പോഴേക്ക് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. സ്റ്റെയർ കേസ് ഇറങ്ങുന്ന സമയത്താണ് സേതുവിനെ ഫോൺ വിളി കേട്ടെ. ഋതു അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ആ ഫോൺ വിളി നോക്കിക്കൊണ്ട്. പിന്നീട് സേതു പറഞ്ഞു, കുറെ കാലമായാലേ നീ അവളിൽ നിന്നും അവനിൽ നിന്നും മോചനം കിട്ടാൻ ആഗ്രഹിക്കുന്നേ, അതൊക്കെ കോടതിയുടെ മുന്നിൽ ബോധ്യപ്പെടുത്തണം, അവൻ ചെയ്ത ദുഷ്ടത്തരങ്ങളെല്ലാം പറയണം, ഒന്നുപോലും മിസ്സാക്കരുതെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ച് പല്ലവി എന്നിട്ട് പറഞ്ഞു ശരിയെന്ന് പറയണം. പല്ലവി അങ്ങനെ പറഞ്ഞാലും പല്ലവിയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനായിരുന്നു. എങ്ങനെയായി തീരും, എന്തായി തീരും പാറുവിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്തിട്ട്. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം തനിക്ക് തൻ്റെ ജീവിതം രക്ഷപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ താനും സേതുവേട്ടൻ തമ്മിലുള്ള വിവാഹം നടക്കുമോ എന്നൊരു ചിന്ത വരെ ഉണ്ടായി. പാറുവിന് വേണ്ടിയിട്ട് താന് ജീവൻ കളയേണ്ടി വന്നാലും കുഴപ്പമില്ല, പാറിനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ, ആ ഇന്ദ്രനെ പോലെ ഒരു ദുഷ്ടന്റെ പിടിയിൽ ഒരിക്കലും പാറു അകപ്പെട്ടുകൂടാ എന്നൊരു ചിന്തയൊക്കെ പല്ലവിയുടെ മനസ്സിലേക്ക് വരുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം സേതു ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക, പോട്ടെ ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ, നാളത്തെ കാര്യം ഓക്കെയാ, പല്ലവി മൊഴി കൊടുത്താൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ. ഇതൊക്കെ കേട്ട് ഋതു മോള് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സേതു ഫോൺ വെച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതു ഇങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുക. അപ്പൊ ഋതുവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് കാരണം എന്താണെന്ന് അറിയത്തില്ല, ഇനി മാറുമോന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.